പലരും പറയുന്നുണ്ട് അമ്മമാരെ നിങ്ങൾ സൂക്ഷിക്കൂ പെണ്ണു പിടികൻ ഇതാ വരുന്നു എന്ന് പറയുന്നുണ്ട് എന്നാൽ അതേ അമ്മമാർ തന്നെയാണ് പറയുന്നത് നിങ്ങൾക്ക് ആർക്കാണ് ഇത്ര ചൊറിച്ചിൽ ഞങ്ങൾ വിളിച്ചിട്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് ഞങ്ങൾക്ക് വേണ്ടി ആദ്യമായി നിയമസഭയിൽ ശബ്ദമുയർത്തി രാഹുൽ മാങ്കൂട്ടത്തെ അല്ലാതെ പിന്നെ ഈ വേളയിൽ ഞങ്ങൾ ആരെയാണ് വിളിക്കേണ്ടത് എന്നാണ് ചൊറയുന്നവരോടൊക്കെ തന്നെ അമ്മമാർ ചോദിക്കുന്നത് തങ്ങളുടെ സമരവേദിയിൽ പാലക്കാട് എം രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത് ക്ഷണിച്ചിട്ട് തന്നെയാണെന്ന് തന്നെയാണ് ആശാവർക്കർമാരുടെ സമര നേതൃത്വം ും വ്യക്തമാക്കുന്നത് സമരത്തെ പിന്തുണച്ച എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടെന്നും അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും കേരളം ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള മിനിയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത് എല്ലാവരെയും ഞാൻ തന്നെയാണ് വിളിച്ചത് അന്ന് ആരോപണ വിധേയൻ ആയിരുന്നില്ലേ ഇന്ന് ആരോപണ വിധേയനാണോ എന്നൊന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമല്ല ഞങ്ങൾക്ക് സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ പേരെയും ഞങ്ങൾ അമ്മമാർ എല്ലാ മക്കളെയും നേതാക്കളെയും സഹോദരങ്ങളെയും അഭിവാദ്യമർപ്പിച്ച് സ്വീകരിച്ചു ആയിരത്തിലധികം പേരെ ക്ഷണിച്ചിട്ടുണ്ട് അതിൽ രാഹുൽ മാംകൂട്ടത്തിലും ഉണ്ട് അദ്ദേഹം ഇവിടെ വന്നു ഞങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു ഞങ്ങളെ സ്വീകരിക്കുകയും ചെയ്തു സമര നേതൃത്വം പറഞ്ഞ വാക്കുകളാണ് ഇത് ആ വാക്കുകളൊന്ന് കേൾക്കാം ഞങ്ങൾ ഈ സമരപ്പന്തലിൽ സമരം മുതൽ ഇവിടേക്ക് വന്ന മുഴുവൻ ആളുകളെ ഞങ്ങൾ ഈ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു അത് പ്രതിപക്ഷ എം എൽ എ മാർ എം പിമാർ കേന്ദ്ര സഹമന്ത്രിമാരടക്കം സാമൂഹ്യ സാംസ്കാരിക ഏറ്റവും ഒടുവിൽ തിരഞ്ഞെടുക്കപ്പെട്ട നിലമ്പൂരിന്റെ എം എൽ എ ആര്യാടൻ ഷൗക്കത്തടക്കം സത്യപ്രതിജ്ഞ നേരിട്ട് ഞങ്ങളുടെ പന്തലിലേക്കാണ് വന്നത് ഇപ്പോ ഇന്ന് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ നിന്നാണ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് അദ്ദേഹം ഒരു പ്രതിയായി ഒരു കുറ്റവാളിയായി ഇതുവരെയും തെളിഞ്ഞിട്ടില്ല ഞങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം നിയമസഭയിൽ അദ്ദേഹത്തിന്റെ പദവി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഞങ്ങളുടെ പന്തലിൽ വരുന്നതിന് ഞങ്ങളൊരു ഒരു തരത്തിലുള്ള വേർതിരിവ് ഞങ്ങൾ കാണിച്ചിട്ടില്ല എന്നുള്ളവർ യാഥാർത്ഥ്യം എല്ലാ എം എൽ എമാരെയും ഞങ്ങൾ ക്ഷണിച്ചിരുന്നു ഈ പന്തിൽ വന്ന മുഴുവൻ എം എൽ എമാരെയും ഞങ്ങൾ ക്ഷണിച്ചിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം വന്നത് അത് അദ്ദേഹം പ്രതിയാണെങ്കിൽ തെളിയിക്കേണ്ടുന്നത് ഇവിടുത്തെ നിയമ സംവിധാനം തെളിയിക്കണം അദ്ദേഹത്തെ എം എൽ എ സ്ഥാനത്തുനിന്ന് മാറ്റേണ്ടത് അവരാണ് അദ്ദേഹം ഇന്ന് നിയമസഭയിൽ നിന്നാണ് അദ്ദേഹം ഞങ്ങളുടെ സമരപ്പന്തല ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന വേതന വർത്തനവിന്റെ മെറിറ്റ് ഒരു കാരണവശാലും ഇല്ലാതാവില്ല എന്ന് മാത്രവുമല്ല ഇവിടെ വരുന്ന ആളുകളുടെ ക്രെഡിബിലിറ്റി തെളിയിക്കേണ്ടത് അവരാണ് ഞങ്ങൾ സമര സംഘടനയല്ല അവരുടെ ക്രെഡിബിലിറ്റി തെളിയിക്കേണ്ടത് അത് വരുന്ന വ്യക്തിത്വങ്ങൾ അവരുടെ ക്രെഡിബിലിറ്റി തെളിയിക്കേണ്ടതാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് പങ്കില്ല അദ്ദേഹം കുറ്റവാളിയാണെന്ന് പറഞ്ഞിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ സ്വീകരിക്കും ഞങ്ങൾ സ്ത്രീ പീഠകരോട് യാതൊരു കോംപ്രമൈസും ചെയ്യുന്ന ആളുകളല്ല മറിച്ച് അദ്ദേഹം കുറ്റവാളിയാണെന്ന് തെളിയിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആദ്യം ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനവും നിയമസഭാ അംഗത്വം നിയമസഭയിലെ അദ്ദേഹത്തിന്റെ പ്രവേശനമൊക്കെ വിലക്കേണ്ടത് അവരായിരുന്നു അതൊന്നും വിലക്കാതിരിക്കുകയും അദ്ദേഹത്തിന് അവിടെയൊക്കെ പ്രവേശനം ഉണ്ടായിരിക്കുകയും അദ്ദേഹം സമരസ്ഥലത്ത് വരുമ്പോൾ അത് ഞങ്ങളുടെ എന്തുകൊണ്ടത് ഞങ്ങൾ അതിന് പ്രതിസ്ഥാനത്ത് നിർത്തേണ്ട സാഹചര്യമില്ല നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ദയവ് ചെയ്ത് ഇതിനെ ഈ സമരവുമായി നിങ്ങൾ ബന്ധിപ്പിക്കരുത് ഈ സമരവുമായി ദയവ് ചെയ്ത് നിങ്ങൾ ബന്ധിപ്പിക്കരുത് സമരവുമായി ബന്ധമില്ല ഇത് സമരമുഖത്ത് വന്ന ഞാൻ പറഞ്ഞു സമരമുഖത്ത് പിന്തുണയുമായി വരുന്ന ആളുകളുടെ ക്രെഡിബിലിറ്റി തെളിയിക്കേണ്ടത് അവരാണ് അവരുടെ ഉത്തരവാദിത്തം അത് ഞങ്ങളുടെ വിഷയമല്ല ഇവിടെ വന്നു പോയ എത്ര ആളുകൾ എന്തൊക്കെയാണ് ഞങ്ങൾക്കറിയില്ലല്ലോ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഞങ്ങളുടെ കെ കെ രാമ എം എൽ എ വി സി വിശ്വനാഥ് എം എൽ എ ഇവിടെ വന്ന രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള ആളുകളെ ഞങ്ങളുടെ സമരസമിതിയിലെ വ്യത്യസ്തരായ ആളുകൾ ക്ഷീണിച്ചിട്ട് തന്നെയാണ് വന്നത് ഞങ്ങൾ അതിനകത്ത് യാതൊരു തരത്തിലുള്ള ഞാൻ പറഞ്ഞു രാഹുലിന്റെ കാര്യത്തിൽ വ്യക്തമായി അദ്ദേഹം നിയമസഭയ്ക്ക് അകത്തു നിന്നാണ് വന്നിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ ആദ്യം ഒഴിവാക്കേണ്ട നിയമസഭയുണ്ടാവും ഞങ്ങൾ സമരസമിതിക്ക് ഇതിനകത്ത് എന്താണ് പങ്ക് ഞങ്ങൾ വെള്ളപൂശാനൊന്നും ആരെയും ശ്രമിച്ചിട്ടില്ല ഞങ്ങളതിന് ശ്രമിക്കേയില്ല ഞങ്ങൾ അത്തരക്കാരെ ആളുകളെ തെളിയിക്കപ്പെട്ടാൽ തീർച്ചയായും അവരെ ശിക്ഷിക്കണമെന്ന് വളരെ ശക്തമായ വ്യക്തിപരമായി അഭിപ്രായമുള്ള ഒരാളാണ് ഇതൊരു ഇതൊരു സ്വതന്ത്ര സംഘടനയാണെന്നുള്ള കാര്യം കൂടി എപ്പോഴും നമ്മൾ മനസ്സിൽ വെക്കണം ഈ സമര സമരസമിതിക്കാത്ത വ്യത്യസ്ത രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകളുണ്ട് എല്ലാവരുടെയും കൂടെ താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് മാത്രമേ കാലം പോയത് ഇനിയും അങ്ങോട്ട് അങ്ങനെ മാത്രമേ ഈ വാക്കുകൾക്ക് ഒരു പ്രത്യേക ശക്തി ഉണ്ട് അവർ എടുത്തു പറയുന്നുണ്ട് ആരോപണ വിധേയൻ അന്നായിരുന്നോ ഇന്നല്ലേ അല്ലെങ്കിൽ അന്ന് ഇനി അങ്ങനെ അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ഒന്നും തന്നെ ഞങ്ങൾ നോക്കിയിട്ടില്ല ഞങ്ങൾക്ക് അതൊരു പ്രശ്നമല്ല എന്നാണ് പറയുന്നത് അതായത് അവർ അതായത് അമ്മമാരായിട്ടുള്ള ഈ ജനങ്ങളും അവരും മനസ്സിലാക്കിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റ് അത് യാഥാർത്ഥ്യമായിരുന്നുവെങ്കിൽ ഇത് പണ്ടേക്ക് പണ്ടേ അത് തെളിയിക്കപ്പെടുമായിരുന്നു ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ പണ്ടേക്ക് പണ്ടേ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു ുമായിരുന്നു ഉള്ളെ തള്ളുമായിരുന്നു എന്ന ബോധ്യം അവർക്കുണ്ട് അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ബന്ധപ്പെട്ട ചൊറിഞ്ഞ ചോദ്യമായി എത്തിയ റിപ്പോർട്ടറുടെ അണ്ണാക്കിൽ പൊട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ റിപ്പോർട്ടർക്ക് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് ആശമാർ കൃത്യമായി പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളെ പിന്തുണച്ചിട്ടുണ്ട് ഞങ്ങളെ പിന്തുണച്ച എല്ലാ മക്കൾക്കും എന്നാണ് അവർ വിശേഷിപ്പിച്ചത് എല്ലാ മക്കൾക്കും എല്ലാ നേതാക്കന്മാരെയും ഞങ്ങൾ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത് അതെ രാഹുൽ മാങ്കൂട്ടത്തിനെ മക്കളെ പോലെ തന്നെയാണ് ആശമാർ കാണുന്നത് എന്നുള്ളതാണ് രാഹുൽ കഴിഞ്ഞ ദിവസം പറഞ്ഞു ാണ് ബുദ്ധിമുട്ട് ഞാൻ ബുദ്ധിമുട്ട് അവർ വിളിച്ചിരുന്നു ഞാൻ വരുന്നു ഞാൻ അമ്മമാർക്ക് വേണ്ടി സംസാരിക്കും അമ്മമാർ കേരളത്തിൽ നടത്തിയിട്ടുള്ള ഒരു സമരം പോലും വിജയം കാണാതെ പോയിട്ടില്ല അതിന് ഈ മക്കൾ കൂടെ ഉണ്ടാകുമെന്ന് രാഹുലും പറയുന്നുണ്ട് മാത്രമല്ല രാഹുൽ പറഞ്ഞ മറ്റൊരു കാര്യം എം എൽ എ ആയി നിയമസഭയിൽ എത്തിയപ്പോൾ ആദ്യമായ ഒരു അടിയന്തര അടിയന്തര പ്രമേയം ഞാൻ അവതരിപ്പിച്ചത് ആശമാർക്ക് വേണ്ടിയിട്ടാണ് ഈ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് ഇവരുടെ ഓരോ സമരഘട്ടത്തിലും ഞാൻ അവർക്കൊപ്പം ഉണ്ട് അവർക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത് ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ി നല്ല രീതിയിൽ തന്നെയാണ് ആശമാർക്ക് വേണ്ടി പ്രവർത്തിക്കാനൊക്കെ സാധിച്ചതെന്ന് രാഹുൽ മാങ്കൂട്ടം കൃത്യമായി പറയുന്നുണ്ട് പക്ഷെ അപ്പോഴും വി ഡി സതീഷിനൊരു ചെറിയൊരു അമർശം രാഹുൽ എത്തിയതിനുണ്ട് എന്നുള്ള തർക്കവും മറുവശത്ത് നടക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കേണ്ട ബാധ്യത തനിക്കില്ല താൻ ആശാ വർക്കർമാരുടെ സമരത്തെ പിന്തുണച്ച മുഴുവൻ പേരെയും വിളിച്ചിട്ടുണ്ട് അതല്ലാതെ ഒരു വിഷയത്തിലും സംസാരിക്കാൻ തയ്യാറല്ലെന്നും കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റാണ് ഇക്കാര്യം വ്യക്തമാക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വ്യക്തിപരമായ ആരോപണങ്ങൾ സമരത്തിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല കാര്യവുമില്ല അതിൽ മറുപടി പറയേണ്ട സാഹചര്യമില്ലെന്നും സമര നേതൃത്വം ശക്തമായി അറിയിച്ചു ആശാവർക്കർമാരുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടത്തിന് പിന്തുണ നൽകുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുമെന്നും മറ്റു വിഷയങ്ങളിൽ തങ്ങളുടെ അഭിപ്രായം പറയേണ്ടതില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആശാ വർക്കേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സമരപ്രതിജ്ഞാ റാലിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത് എന്നാൽ ഉദ്ഘാടകനായ പ്രതിപക്ഷ നേതാവ് വി സതീശൻ എത്തുന്നതിന് തൊട്ടു മുൻപ് മാങ്കൂട്ടത്തിൽ വേദി വിടുകയും ചെയ്തു ബി ഡി സതീശൻ എത്തും മുൻപ് മടങ്ങിയെങ്കിലും അല്പസമയത്തിന് ശേഷം രാഹുൽ വീണ്ടും വേദിയിലെത്തി പോയിട്ടും തിരിച്ചു വന്നത് എന്തിനാണ് എന്ന് എല്ലാവരും കരുതുന്നു സമരത്തിൽ നിന്ന് ഇറക്കിവിട്ടത് ആണെന്ന് പറയുന്നു എന്നാൽ തന്നെ ആരും ഇറക്കി വിട്ടിട്ടില്ല എന്ന് രാഹുൽ വ്യക്തമായി പറഞ്ഞു ഇതിന്റെ അമ്മ ഇതെന്റെ അമ്മമാരാണ് അമ്മമാരുടെ സമരമാണ് അമ്മമാർ ഇറക്കി വിട്ടിട്ടില്ല ഈ സമരത്തിൽ നിന്ന് താൻ എങ്ങനെ ഇറങ്ങിപ്പോകും എന്നാണ് രാഹുൽ ചോദിച്ചത് അതേസമയം പ്രതിപക്ഷ നേതാവ് ആശാവേദിയിൽ എത്തി എത്താത്തത് രാഹുൽ ഉള്ളതുകൊണ്ടാണ് എന്നാണ് ചോദ്യത്തിന് നിങ്ങൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കരുത് എന്നുമായിരുന്നു വി ഡി സതീശന്റെ മറുപടി ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്കാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരപ്പന്തലിൽ ആഷമാരുടെ സമരം സമാപന സമ്മേളനം നിശ്ചയിച്ചിരുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആയിരുന്നു സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ ഇതിനിടയിലാണ് പതിനൊന്ന് മണിക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സമരപ്പന്തലിൽ എത്തിയത് ആശമാർക്ക് അഭിവാദ്യം നേർന്ന് അവരോട് സംസാരിച്ചും രാഹുൽ സമരപ്പന്തലിൽ ഇരിക്കുകയായിരുന്നു സമരപ്പന്തലിൽ എത്തിയ രാഹുലിന് കൈ കൊടുത്തും സ്നേഹം പുറത്ത് തട്ടിയും കെട്ടിപ്പിടിച്ചുമൊക്കെയാണ് ആശമാർ എം എൽ എ വരവേറ്റത് ആശമാരോട് രാഹുൽ വിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു ഒറ്റയ്ക്കാണ് രാഹുൽ സമരപാതയിൽ എത്തിയത് നേതാക്കളോ യു ഡി എഫ് പ്രവർത്തകരോ ഒപ്പം ഉണ്ടായിരുന്നില്ല നിയമസഭയുടെ പ്രത്യേക സമ്മേളനം നടക്കുന്നതിനാൽ രാഹുൽ തലസ്ഥാനത്ത് ഉണ്ടായിരുന്നു എന്നാൽ നിയമസഭയിൽ എത്തിയിരുന്നില്ല രാഹുൽ വേദിയിലെത്തിയത് അറിഞ്ഞ് ഉദ്ഘാടന സമയമായിട്ടും വി ഡി സതീശൻ എത്തിയില്ല സ്ഥലത്തുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സ്റ്റാഫിലുള്ള ഒരാളോട് സമരക്കാർ വിവരം തിരക്കിയപ്പോൾ ചെറിയ പ്രശ്നമുണ്ടെന്നായിരുന്നു മറുപടി രാഹുൽ ഉള്ളതുകൊണ്ടാണ് കൊണ്ടാണ് വരാത്തതെന്നും മനസ്സിലാക്കിയ സമരക്കാർ വെട്ടിലായി ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആശമാരുടെ യാത്ര പറഞ്ഞ് പന്തലിൽ നിന്ന് ഇറങ്ങിപ്പോയത് നിമിഷ നേരങ്ങൾക്കിടയിൽ വീടി ഡി സതീശി സമരപന്തലിൽ